ഇന്ത്യയിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് കൊട്ടിയം സ്വദേശി കമറുദ്ദീൻ. അദ്ദേഹം എൺപത്തിനാല് വയസ്സുണ്ട്. ഇന്ന് വോട്ട് ചെയ്യാൻ പറ്റിയോ?
ഇല്ല, ഇന്ന് പറ്റില്ല. അത് ഇന്ന് പറഞ്ഞാൽ ഇന്നലെ മുതലേ ബാലറ്റ് പേപ്പർ കൊണ്ടുതരും കൊണ്ടുതരും എന്ന് പറഞ്ഞു. കൊണ്ടുതരും കൊണ്ടുതരും എന്ന് എല്ലാ പാർട്ടിക്കാരും പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ പിന്നെ ധൈര്യമായിട്ട് ഇരുന്നേ. അപ്പം ഇന്നിപ്പോൾ രാവിലെയാണ് പറയുന്നത് നമുക്ക് ഇല്ല എന്ന് പറയുന്നത്. വോട്ട് ഏ ഉണ്ട്, ഉണ്ട്, എല്ലാത്തിലും പേരുണ്ട്.
വോട്ടേഴ്സ് ലിസ്റ്റ് പേരില്ലയോ? വോട്ടേഴ്സ് ലിസ്റ്റ് പേരില്ലയോ? പട്ടികയിൽ പേരുണ്ടോ?
നമുക്ക് പേപ്പറുണ്ട്. നമ്മൾ ആ ആ ആ ഓഫീസിൽ അവിടെ തന്നെയാണ് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്. ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയപ്പെട്ട ഒരു ദിവസമായിട്ടാണ് നമ്മൾ തകർന്നു പോയി.
എന്തൊക്കെ സംഭവിച്ചത്? കാര്യം നമ്മൾ സാധാരണ എല്ലാ തവണയും വോട്ട് ചെയ്യുന്നതാണല്ലോ. ഇപ്പം ബൂത്ത് ചെല്ലുമ്പോൾ എന്താ പറയുന്നത്?
ബൂത്തിൽ ചെന്നപ്പോൾ നമ്മളെ കുടുംബത്തിലെ ആറ് പേരുടെ പേരാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. അതായത് കാലാകാലങ്ങളിൽ നമ്മൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം സ്ഥലമായിരുന്നു, സെയിം മണ്ഡലമാണ്, പാർലമെൻറ്റ് മണ്ഡലമായിരുന്നു, ബ- ബൂത്ത് മണ്ഡലവും ഇത് സെയിം ആയിരുന്നു. അവിടെ നിന്നാണ് ഇന്ന് രാവിലെ വോട്ട് ചെയ്യാൻ ചെന്നപ്പോൾ അവിടെ വോട്ട് വോട്ട് വെട്ടിമാറ്റിയതായിട്ട് അവർ പറയുന്നത്. അവിടുത്തെ ഏജൻറ്റ് പറഞ്ഞത് അങ്ങനെയാണ്, വോട്ട് വെട്ടിമാറ്റിയത്. അതിന് ഞങ്ങൾ മുന്നോട്ടുള്ള രീതിയിലുള്ള ആ, കളക്ടർക്കും ആ, പരാതി കൊടുക്കും. ഇത് ആരാണ് വെട്ടിമാറ്റിയെന്നുള്ളത് നിയമത്തിന് അങ്ങനെയാണെങ്കിൽ അവരെ മു- നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ഈ ബോധപൂർവം വെട്ടിമാറ്റിയതായിരിക്കുമോ?
അതാണ് ഞങ്ങൾ ആവ- ആവശ്യപ്പെടുന്നത്. ബാപ്പുജിക്ക് എൺപത്തി നാല് വയസ്സുണ്ട്. അന്ന് മുതൽ രാവിലെ ആദ്യത്തെ വോട്ട് ചെയ്യുന്ന ബാപ്പുജിയായിരുന്നു.
ഞങ്ങൾ
ഇന്ന് അതാണ് നമ്മൾ നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ സങ്കടത്തിന് അറുതി വരുത്തിയേ പറ്റൂ.
ഞങ്ങൾ ആ ഓഫീസ്
തന്നെയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും രാവിലെ ഏഴ് മണിക്ക് തന്നെ പോയി വോട്ട് ചെയ്യുന്ന വ്യക്തിയാണ്.
അതാണ്.
ആ കുടുംബത്തിനാണ് ആറ് പേർക്ക് വോട്ട് നഷ്ടമായത്. ഇതിനെക്കുറിച്ച് ജില്ലാ കളക്ടർ അടക്കമുള്ള ആൾക്കാർക്ക് പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുടുംബം. ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.